നമുക്ക് വർഷം മുഴുവനും മഞ്ഞ പൂക്കൾ കിട്ടുന്ന ചെടികളെ ഒന്ന് പരിചയപ്പെടുത്താലോ. Good morning. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് മഴക്കാലത്തും അതുപോലെ വേനൽക്കാലത്തും എല്ലാം നിറയെ പൂക്കൾ കിട്ടുന്ന മഞ്ഞ പൂക്കളുണ്ടാകുന്ന ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അതിലൊന്നാമത്തെ ചെടിയാണ് ഈ വാഗ. കണ്ടോ, ഇതിൽ വർഷം മുഴുവനും നമുക്കിതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നതാണ് മഞ്ഞ പൂക്കൾ. കണ്ടോ, മഞ്ഞ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ വാഗ. കണ്ടില്ലേ, എപ്പോഴും ഇങ്ങനെ വണ്ടുകളും തേനീച്ചകളും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമേ. അപ്പോൾ ഈ ചെടിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പറയാൻ പറ്റും, ഇതിൻ്റെ മറ്റു ചെടികളിൽ കൂടെ വിത്തുകളും പൂക്കളും ഉണ്ടാകും. ഇതുപോലുള്ള ചെടികൾ, ഈ മഞ്ഞ പൂക്കളുള്ള ചെടികൾ വളർത്തിയാലേ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഞാൻ ഇതിൻ്റെ സീഡ് വെച്ചിട്ട് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഞാൻ ഇതിൻ്റെ തൈയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പലർക്കും അത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സീഡൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ചെടിയാണ് ഈ വാഗച്ചെടി. എപ്പോഴും പൂക്കളുണ്ട്. മാത്രമല്ല നമുക്കിത് ചട്ടിയിൽ വളർത്താം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചട്ടിയിൽ ഇങ്ങനെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന, വലിയ മരമൊന്നും ആകാതെ നമ്മളിതിനെ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുമായിട്ട് ചട്ടിയിൽ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് പൂക്കളെ കാണാൻ പറ്റും. രണ്ടാമത്തെ ഒരു മഞ്ഞ കളറിലെ പൂ ഉണ്ടാകുന്നതാണ് മാൻഡിവില്ല യെല്ലോ. കണ്ടോ, നോക്കിയേ, എപ്പോഴും പൂക്കളാണ്. മഴയത്തും ചൂട് സമയത്തും എല്ലാം നമുക്ക് നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് മാൻഡിവില്ല യെല്ലോ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിനെ നമ്മൾ പടർത്തി വിട്ടാൽ മതി. നമുക്കിഷ്ടമുള്ള പ്ലേസിൽ നല്ല വെയിലുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് നമ്മൾ ഇതിനെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കളുമായിട്ട് നിൽക്കുമേ, എപ്പോഴും പൂക്കൾ. അടുത്തതായിട്ട് നമ്മുടെ മഞ്ഞ പൂവുണ്ടാകുന്നൊരു ചെടിയാണ് മഞ്ഞത്തെച്ചി. കണ്ടോ, എന്ത് ഭംഗിയുള്ളൊരു ചെടിയാന്ന് നോക്കിയേ. ഇത് നമുക്ക് പിന്നെ വർഷം മുഴുവനും പൂക്കൾ കിട്ടുമേ. വേനലിലും അതുപോലെ മഴയത്തും ഒക്കെ പൂക്കൾ കിട്ടും. ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ച് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു പ്ലാന്റ് അല്ലേ, നോക്കി എന്ത് ഭംഗിയായിട്ട് എപ്പോഴും ഇങ്ങനെ പൂക്കൾ. നാലാമത്തെ പ്ലാന്റാണിത്, ക്യൂബൻ ബട്ടർകപ്പ്, ചിരവത്താലി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. കണ്ടോ, മഞ്ഞ കളറിലെ പൂക്കളുമായിട്ട് നിറയെ പൂക്കൾ, വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഈ ചിരവത്താലിയെ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ പറമ്പ് മുഴുവൻ ഇതിൻ്റെ തൈകളാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഒരു ദിവസമേ ഇതിൻ്റെ പൂക്കൾ നിൽക്കുകയുള്ളൂ. ഫ്രഷായിട്ട് ഡെയിലി പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമേ. അഞ്ചാമത്തെ ചെടിയാണ് കണ്ടോ നമ്മുടെ മഞ്ഞക്കോളാമ്പി. എപ്പോഴും പൂക്കളാണേ, വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്ന മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ചെടി. നോക്കിയേ, എന്തൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാന്ന് നോക്കിയേ. ഈ ചെടി പിന്നെ നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു പ്ലാന്റാണേ മഞ്ഞക്കോളാമ്പി. നമുക്കിതിനെ വേഗത്തിൽ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തണ്ട് വെച്ചിട്ട് നമുക്ക് തൈ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. ഇതിനും ഇതുപോലെ പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല വെയിൽ വേണേ.
കണ്ടോ, ഇത് നമുക്ക് പൈപ്പിനകത്തൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടല്ലോ നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നിറയെ പൂക്കളും ഉണ്ടാകും. നല്ല ഭംഗിയിലാണ് അത് നിൽക്കുന്നത്. അപ്പോഴേ ബുഷായിട്ട് നമ്മുടെ ഒരു പൈപ്പിലോട്ട് നമ്മൾ കയറ്റി കൊടുത്താൽ മതി. നമ്മുടെ ആറാമത്തെ പ്ലാന്റാണ് മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ക്യാറ്റ്സ് ക്ലോ. നോക്കിയേ, എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ പൂക്കളെക്കാട്ടിലും നല്ല ഇലകൾ കണ്ടില്ലേ, നല്ല ഡാർക്കും ലൈറ്റ് കളറിലെ ലൈറ്റും രണ്ട് കളറിലെ പച്ചയുടെ ഡാർക്കും ലൈറ്റ് ഗ്രീനുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇലകളും പൂക്കളും, മഞ്ഞ കളറിലെ പൂ കണ്ടോ. ഇതാണ് ആറാമത്തേത് ക്യാറ്റ്സ് ക്ലോയിൻ്റെ പൂവ്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ ക്യാറ്റ്സ് ക്ലോ നല്ലൊരു ചെടിയാണേ. നിറഞ്ഞ് പൂക്കും. ഇപ്പം ഇതുപോലെയല്ല, നിറച്ച് ചില സമയങ്ങളിൽ ഇത് ഫുള്ള് പൂക്കളായിരിക്കും. ഈ ചെടിക്ക് നല്ല വെയിൽ വേണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം. നമുക്കിഷ്ടമുള്ള ആ ഒരു പ്ലേസിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയാണേ. ഏഴാമത്തെ മഞ്ഞപ്പൂവാണ് നമ്മുടെ 10 മണി. നോക്കിയേ, എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടും. 10 മണി നമുക്ക് ഇതുപോലെ വളർത്താൻ പറ്റും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ 10 മണി വെച്ച് കൊടുത്താൽ മതി. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ വെച്ചാൽ മതി. 10 മണിയാകുമ്പോൾ നമ്മുടെ ചെടി പൂക്കൾ വിരിഞ്ഞിരിക്കും. ഇതാണ് നമ്മുടെ ഏഴാമത്തെ മഞ്ഞപ്പൂവ്. എട്ടാമത്തെ മഞ്ഞപ്പൂ എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ മൊസാണ്ടയാണേ. കണ്ടോ, മൊസാണ്ടയുടെ ഈ ഒരു ടൈപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൽ മഞ്ഞ കളറിലെ പൂക്കളാണേ. ഇതിനും നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വളർത്തുവാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പം വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ഒരു 8 ചെടിയെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ചെടി നിങ്ങൾ വളർത്തുവാണെങ്കിൽ, ഈ 8 ചെടി നിങ്ങൾ വളർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പൂക്കൾ കാണാൻ പറ്റും. നമ്മുടെ ഗാർഡനിലെ അടിപൊളിയായിട്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം മഞ്ഞപ്പൂ ഉണ്ടാകുന്ന വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ഇതിലും കൂടുതൽ ചെടികളുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ പൂക്കളുള്ള ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതേ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.